ഓരോന്നാലോചിച്ച് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടുറക്കം വരാത്ത നിമ്മി എഴുന്നേറ്റ് കുറച്ചുനേരം ബെഡിൽ തലയും താങ്ങിയിരുന്നു. പിന്നെ എഴുന്നേറ്റ് കൂടെ കിടക്കുന്ന കാത്തുവിനും മീനുവിനും നന്നായി പുതച്ചു കൊടുത്തവൾ ഓപ്പൺ ബാൽക്കണിയിലേക്ക് നടന്നു പോകുന്നു. പോകുന്ന പോക്കിൽ മനുവിൻ്റെ റൂമിലെ വെളിച്ചം കണ്ടവർ എന്തോ ഉൾപ്രേരണയിൽ അങ്ങോട്ട് തിരിഞ്ഞു. റൂമിലെ വാതിൽ പതിയെ തുറന്നു നോക്കിയപ്പോൾ കണ്ടത് ജനൽ കമ്പിയിൽ തലയടിക്കുന്ന മനുവിനെയാണ്. നിമ്മി ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും മറിച്ചൊന്നും ചിന്തിക്കാതെ അവൾ വേഗം അവൻ്റെ അടുത്തേക്ക് പോയി. മനുവേട്ടാ, അവൻ്റെ ഷോൾഡറിൽ പിടിച്ചവൾ വിളിച്ചു. മനു വേഗം തിരിഞ്ഞു നോക്കിയപ്പോൾ മുന്നിൽ നിമ്മി. പെട്ടെന്നുള്ള അവളുടെ ആ പ്രവൃത്തിയിൽ അവനൊന്ന് ഞെട്ടിയെന്ന് തോന്നുന്നു. അവൻ അവളെ മിഴിച്ചു നോക്കി. എന്താ എന്താ നിങ്ങൾ ഈ ചെയ്യുന്നേ? അയ്യോ, വല്ലതും പറ്റിയോ മനുവേട്ടാ? ഈശ്വര, നെറ്റി മുഴച്ചിരിക്കുന്നു. നിക്ക്, ഞാൻ വിക്സ് എടുത്തു വരാം. നിമ്മിയുടെ കണ്ണിൽ അവന് വേദനിച്ച് വേദനിച്ചതിനേക്കാൾ കൂടുതൽ വേദന നിറഞ്ഞു നിന്നു. മനുവിന് അവളുടെ പ്രവൃത്തിയിൽ വീണ്ടും കുറ്റബോധം തോന്നി. പെട്ടെന്ന് അവൻ അവളെ വലിച്ച് അവൻ്റെ നെഞ്ചിലേക്കിട്ട് വലിഞ്ഞു മുറുകി. പെട്ടെന്നുള്ള അവൻ്റെ ആ പ്രവൃത്തിയിൽ അവൾ ഞെട്ടി ശില കണക്കെ നിന്നു. അവളുടെ നഗ്നമായ തോളിൽ അവൻ്റെ കണ്ണുനീർ പതിഞ്ഞതറിഞ്ഞപ്പോഴാണ് അവൾ അബോധമണ്ഡലത്തിൽ നിന്നും തിരികെ വന്നത്. ഹേയ്, എന്താ ഇത്? കരയാണോ? എന്തിനാ ഇങ്ങനെ? അവനെ തന്നിൽ നിന്നും അകറ്റാൻ നോക്കിക്കൊണ്ടവൾ പറഞ്ഞു. എന്നോട് ക്ഷമിക്കണം നീ. ഇത്രയും നാൾ എന്നിൽ നിന്നും അകത്തിയിട്ടും ഒരു ഭാര്യ എന്ന പരിഗണന തരാതെ, ഒരു മനുഷ്യജന്മമാണെന്നുള്ള പരിഗണന പോലും തരാതെ അകറ്റി നിർത്തിയതിനെല്ലാം എന്നോട് പൊറുക്കണം. ഇടറിക്കൊണ്ടുള്ള അവൻ്റെ ഓരോ വാക്കിലും അവൻ ചെയ്തു പോയതിലുള്ള കുറ്റബോധം നിറഞ്ഞു നിന്നു. അതുകൊണ്ട് തന്നെ നിമ്മിയിലുള്ള അവൻ്റെ പിടിമുറുകിയതേയുള്ളൂ. ഇനി ആർക്കും തന്നെ ആ പേര് പറഞ്ഞും തന്നിൽ നിന്നും അകറ്റില്ല ഇവളെ എന്നവൻ പറയാതെ പറയുകയായിരുന്നു അവൻ്റെ ആ പ്രവൃത്തിയിൽ. നിമ്മിയാണേൽ കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ അവൻ്റെ ആ പ്രവൃത്തിയിൽ ശരീരം തളർന്ന പോലെ ഇരിപ്പാണ്. പെട്ടെന്ന് അവൻ അവളിലുള്ള പിടിയയച്ചുകൊണ്ട് അവളുടെ ഇരു കവിളിലും കൈവച്ചു. മോളെ നിമ്മി, എന്നോട് നീ പൊറുക്കില്ലടി. ഞാൻ നിന്നോട് ചെയ്തതിനൊക്കെ നീ തരുന്ന എന്ത് ശിക്ഷ വേണേലും വാങ്ങിക്കാം. പ്ലീസ്, എന്നിൽ നിന്നും നീ അകലല്ലേ പൊന്നെ. അവൻ്റെ ഓരോ വാക്കിലും പ്രവൃത്തിയിലും നിമ്മിക്ക് ഞെട്ടി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. ചലിക്കാനാവാത്തൊരു പാവ കണക്കെ നിന്നുപോയി അവൾ. അതിലവൻ തന്നിൽ നിന്നുള്ള പിടുത്തം അഴഞ്ഞൊന്നും അറിയാതെ അവളൊരു പകപ്പോടെ നിന്നു. പെട്ടെന്ന് കാലിലൊരു തണുപ്പറിഞ്ഞ് ഞെട്ടിപ്പിടഞ്ഞു നോക്കിയവൾ കണ്ടു തൻ്റെ കാലിൽ വീണു പൊട്ടിക്കരയുന്ന മനുവിനെ. അവൾ വേഗം കാൽ വലിക്കാൻ ഒരു പാഴ്ശ്രമം നടത്തി. എവിടെ ഉടുമ്പ് പിടിച്ചിരിക്കുന്നത് പോലെയല്ലേ അവൻ പിടിച്ചത്.
മനുവേട്ട, എന്താ ഇത്? എഴുന്നേറ്റേ. എന്നോട് ഇങ്ങനൊന്നും ചെയ്യല്ല മനുവേട്ട. ഏട്ടൻ്റെ ഈ പ്രവൃത്തിയിൽ ഒരു ഭാര്യ എന്നതിൽ ഞാൻ തോറ്റു പോവുകയാണ്. പ്ലീസ് മനുവേട്ട, ഒന്ന് എഴുന്നേൽക്ക്. കരഞ്ഞുകൊണ്ടവൾ അത്രയും പറഞ്ഞൊപ്പിച്ചു. എന്നിട്ടും ആശാനുണ്ടോ വിടുന്നു. എങ്ങനെയൊക്കെയോ നിമ്മി കഷ്ടപ്പെട്ടവനെ പൊക്കി ബെഡിലിരുത്തിച്ചു. കുറച്ച് വെള്ളം എടുത്തു കൊടുത്തു. അവനത് ആർത്തിയോടെ കുടിച്ചു തീർത്തു. പിന്നെ കുറച്ചു നേരം അവിടെ മൗനം തളം കെട്ടി നിന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി താൻ അനുഭവിച്ച വേദനയും പരിഹാസവുമെല്ലാം നിമ്മിയുടെ കണ്ണിൽ തെളിഞ്ഞു വന്നെങ്കിലും മനുവിൻ്റെ ഇപ്പോഴത്തെ അവ ഈ പ്രവൃത്തിയിൽ അവളുടെ ഉള്ളിൽ അവനോടുള്ള നേരിയ നീരസവും മാറി. അവളുടെ ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭർത്താവ് ആരുടെ മുന്നിലും തലകുനിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധാരണ ഭാര്യയാവുകയായിരുന്നു. ആ ഭാര്യയിൽ കുഞ്ഞു കുഞ്ഞു ദേഷ്യവും വാശിയും സ്വാർത്ഥതയുമൊക്കെ നിറഞ്ഞു നിന്നു. നിമ്മി കുറച്ചു നേരത്തെ മൗനം ഭേദിച്ച് മനു വിളിച്ചു. എവിടെ കേൾക്കാൻ? പെണ്ണ് മനുവിൻ്റെ പെട്ടെന്നുള്ള ഏറ്റുപറച്ചിൽ ഇതുവരെ മുക്തയായിട്ടില്ല. മനു അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവവും നോക്കി കാണുകയായിരുന്നു. അവിടെ സന്തോഷം, സങ്കടവും പരിഭവവും ദേഷ്യവും കുറുമ്പും എല്ലാം നിറയുന്നുണ്ടായിരുന്നു. അതെല്ലാം അവൻ വിടർന്ന കണ്ണാലെ നോക്കിക്കണ്ടു. ഇന്നിപ്പോൾ അവളോടൊന്നും സംസാരിക്കാൻ കഴിയില്ല എന്നറിയാവുന്ന മനു എന്തോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ നിമ്മിയെ നോക്കി. തൻ്റെ സീമന്തരേഖയിൽ പതിഞ്ഞ തണുപ്പിൽ നിന്നുമാണ് അവൾ സ്വപ്നലോകത്തു നിന്നും ഞെട്ടിപ്പുറത്തു വന്നത്. നിമ്മി മിഴികൾ ഉയർത്തി നോക്കിയപ്പോൾ കണ്ടു തൻ്റെ നെറ്റിയിൽ ചുണ്ടുകൾ പതിപ്പിക്കുന്ന മനുവിനെ. അവൾ പെട്ടെന്നെന്തോ ഓർത്ത പോലെ അവനിൽ നിന്നും അകന്നിരുന്നു. അവൻ എന്തെന്ന പോലെ അവളെ നോക്കി. സമയം കുറച്ചായി കാണും, ഞാൻ പോയി കിടക്കട്ടെ, മനുവേട്ടൻ കിടന്നോ എന്ന് പറഞ്ഞു പോവാൻ നിന്ന നിമ്മിയെ അരയിലൂടെ പിടിച്ച് തന്നിലേക്ക് ചേർത്തു നിർത്തി. റിവെഞ്ചാണോ പെണ്ണെ? അവളുടെ കാതിലായി പതിയെ ചോദിച്ചു. തൻ്റെ കാതിലായി പതിഞ്ഞ ചുടുനിശ്വാസം ചുണ്ടിലെ തണുപ്പും അവളെ വല്ലാതെ പുളകം കൊള്ളിച്ചു. അവൾ കനങ്ങാനാവാതെ നിന്നുപോയി. എന്തിനോ വേണ്ടി അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അതെന്തിനെന്ന് മനസ്സിലാക്കിയ മനു അവളിൽ നിന്നും അകന്ന് റൂമിൻ്റെ വാതിൽ പോയി അടച്ചു കുറ്റിയിട്ട് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ അവളെ ബെഡിലേക്കിരുത്തി. എന്നിട്ടവൻ നിലത്തിരുന്നു കൊണ്ട് അവളുടെ മടിയിലേക്ക് തല ചായ്ച്ചു വെച്ചു. എല്ലാം പെട്ടെന്നായതുകൊണ്ട് തന്നെ അവൾക്കൊന്നും തന്നെ ചെയ്യാനായില്ലായിരുന്നു. മടിയിൽ തലവെച്ച് കിടക്കുന്നവനെ നോക്കി ഒരു തരം നിർവികാരതയോടെ ഇരുന്നു അവൾ. അത് മനസ്സിലാക്കിയ മനു അവളുടെ കൈയെടുത്ത് തൻ്റെ തലയിലേക്ക് വെച്ചു. നിമ്മി മോളെ, എനിക്കറിയാം ഇപ്പം നീ അനുഭവിക്കുന്ന നിന്റെ ഉള്ളിലെ വേദന. ഇപ്പം നീ വിചാരിക്കുന്നുണ്ടാവും ഇതിൻ്റെ മുന്നേയും എൻ്റെ ഉള്ളിൽ വേദന നിറഞ്ഞിരുന്നല്ലോ, അപ്പോഴെന്തേ ഇതൊന്നും തോന്നിയില്ലേ എന്നൊക്കെ. തോന്നാഞ്ഞിട്ടല്ല, അറിയാഞ്ഞിട്ടോ അല്ല. നോക്ക്, എന്താ ഏതോ എന്നൊക്കെ നാളെ പറഞ്ഞു തരാം.
അപ്പോഴും നിന്നിൽ ഈ പിണക്കവും പരിഭവവും ഉണ്ടെങ്കിൽ. മനു പറഞ്ഞ് മുഴുമിപ്പിക്കാതെ നിർത്തിയപ്പോൾ നിമ്മി സംശയത്തോടെ മനുവിനെ നോക്കി. അപ്പോഴാണ് മനുവിന് സമാധാനമായത്, അവൾ താൻ പറയുന്നത് കേൾക്കുന്നുണ്ടല്ലോ എന്ന്. ഉണ്ടെങ്കിൽ ഇനി പിന്നെ നിന്റെ വയ്യ ഒരു ശല്യമായി ഞാൻ. പെട്ടെന്നായിരുന്നു മടിയിൽ തലവെച്ച് കിടക്കുന്നവൻ പിടിച്ചു നിമ്മി ഒറ്റ തള്ളു വെച്ചു കൊടുത്തത്. പെട്ടെന്നുള്ള പ്രവൃത്തി ആയതുകൊണ്ട് തന്നെ മനു ഞെട്ടി അവളെ ഒന്ന് നോക്കി. ശല്യപ്പെടുത്താതെ ബാക്കി പറ. എന്താ ശല്യപ്പെടുത്താതെ എന്നെ എൻ്റെ വഴിക്ക് വിടുമെന്നാണോ? അതല്ലെങ്കിൽ നിങ്ങൾ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുമെന്നാണോ? എങ്ങനാ? അതിനു വേണ്ടിയാണോ ഇത്രയും വർഷം നിങ്ങളുടെ ആട്ടും തുപ്പും കേട്ട് മറ്റുള്ളവരുടെ മുന്നിൽ പരിഹാസവുമായി എല്ലാം സഹിച്ചു നിന്നത്? ഏ പറയാൻ ശരിയാ, എനിക്ക് സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്, പരിഭവമുണ്ട്. എന്തിനെന്നറിയോ? ഇത്രയും വർഷത്തിൽ ഒരിക്കൽ പോലും എന്നെ കേൾക്കാത്തതിന്, ഒന്ന് ചേർത്ത് നിർത്താത്തതിന്. എന്തേ ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് ദേഷ്യപ്പെടാനും പരിഭവിക്കാനും പാടില്ലേ? ഞങ്ങളെ വല്ല ഇരുമ്പോണ്ടും ഉണ്ടാക്കിയതാണോ? വിച്ചുവിനെ പറ്റി തന്നെ എത്ര പ്രാവശ്യം നിങ്ങളോട് നമ്മുടെ കല്യാണത്തിന് മുന്നേ ഫോണിലൂടെയും അല്ലാതെയും പറയാൻ ശ്രമിച്ചു ഞാൻ. നിങ്ങൾ സമ്മതിച്ചോ? നേരിൽ കാണുമ്പോൾ പറയാമെന്ന് പറഞ്ഞൊഴിഞ്ഞു മാറി. വീട്ടിൽ വന്നിട്ടോ അന്നെന്നെ ഒന്നും പറയാൻ സമ്മതിക്കാതെ നിങ്ങൾ എൻ്റെ ചുണ്ട് കടിച്ചു പൊട്ടിച്ചു. അന്ന് ഞാൻ മാത്രമല്ലല്ലോ, നീയും എൻ്റെ ചുണ്ട് പൊട്ടിച്ചില്ലേ? തന്നെ തലങ്ങും വിലങ്ങി അടിച്ചുകൊണ്ട് പറയുന്നവളെ കൈപിടിച്ചു വെച്ചുകൊണ്ടവൻ ചോദിച്ചു. ഞാൻ ഇത്രയും പറഞ്ഞതിൽ നിങ്ങൾ അത് മാത്രമാണോ മനുഷ്യ കേട്ടത്? കണ്ണു നിറച്ച് ചുണ്ടും വിതുമ്പി പറയുന്നവളെ അവനൊരു നിമിഷം കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി. അവൻ്റെ ആ മാന്ത്രികതയിൽ മുങ്ങി നിമ്മിയും നിന്നുപോയി. കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ നന്ദു വണ്ടിയിൽ നിന്നും ഇറങ്ങി മുഖം നന്നായി കഴുകി വീണ്ടും കാറിൽ കയറി സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു കിടന്നു. അപ്പോൾ അവൻ്റെ കണ്ണിൽ നല്ല എച്ച് ഡി ക്ലാരിറ്റിയോടെ അമ്മുവിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. അതിൽ അവൻ്റെ ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി തെളിഞ്ഞു നിന്നു. കൂടെ അമ്മുവിന് അവനിൽ ഏറ്റവും പ്രിയപ്പെട്ട നുണക്കുഴിയും. അറിയാം പെണ്ണെ, നീ എനിക്ക് വേണ്ടി ഉറക്കമൊളിച്ച് നിൽക്കുവാണെന്ന്. ഒരിക്കൽ പോലും നിന്നിലെ വാക്കിനെ വിശ്വസിക്കാനോ അല്ലെങ്കിൽ എൻ്റെ അച്ഛൻ്റെയോ അമ്മയുടെയും വാക്കുകളെ കേൾക്കാനോ നിന്നിട്ടില്ല. ഞാൻ സത്യമൊക്കെയും അറിഞ്ഞു വന്നപ്പോഴേക്കും നീ എന്നിൽ നിന്നും വല്ലാതെ അകന്നു. അല്ല, ഈ പിശാച് അകറ്റി. അടുത്ത കോ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നവളെ നോക്കി അവൻ പറഞ്ഞു. ശ്രീവേണി തൻ്റെ അമ്മയുടെ ജ്യേഷ്ഠൻ്റെ ഒരേ ഒരു മകൾ. അന്ന് രാത്രിയിൽ അമ്മ തട്ടി വിളിച്ചുകൊണ്ട് ഞങ്ങളുടെ സ്വർഗത്തിൽ കട്ടുറുമ്പായത് ഈ പന്ന മോൾക്ക് വേണ്ടിയായിരുന്നു. എത്രയും ആശിച്ച് മോഹിച്ച് കെട്ടിയതാ എൻ്റെ പെണ്ണിനെ. അതും ആദ്യ ജാതക പ്രശ്നം കൊണ്ട് നീട്ടിവെച്ചു. അത് കഴിഞ്ഞ ജാതക പ്രശ്നം മാറി വന്നപ്പോൾ അച്ഛൻ്റെ വണ്ടി ആക്സിഡൻ്റായി. അച്ഛനെ കുറച്ച് ക്രിട്ടിക്കലായി. അതിൽ രണ്ടു വർഷത്തോളം കോമയിലും അത് കഴിഞ്ഞുള്ള ട്രീറ്റ്മെൻറ്റുമൊക്കെയായി കല്യാണം വൈകി. എന്നാലും ഞങ്ങൾക്ക് തന്ന വാക്കിൻ പുറത്ത് അമ്മുവിൻ്റെ വീട്ടുകാരും കാത്തുനിന്നു. ഇടയ്ക്കിടെ കണ്ണേട്ടനും അമ്മുവും ഹരിയേട്ടനും മായേച്ചിയുമൊക്കെ വരും. അതിൽ തനിക്കും അമ്മയ്ക്കും ഒത്തിരി സന്തോഷമുണ്ടാക്കി.
അച്ഛനൊന്ന് ഓക്കെയായി എന്ന് കണ്ടപ്പോഴാണ് അച്ഛൻ്റെ നിർബന്ധപ്രകാരം തൻ്റെയും അമ്മുവിൻ്റെയും വിവാഹം നടന്നത്. അന്ന് അവളിൽ ജാനിയില്ല എന്നൊരു സങ്കടമൊഴിച്ചാൽ അവൾ ഫുള്ള് ഹാപ്പിയായിരുന്നു. അന്ന് രാത്രി തൻ്റെ പെണ്ണിനെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കണമെന്ന് കരുതിയതാണ്. അപ്പോഴല്ലേ ഈ പിശാചിടയിൽ കയറിയത്. അടുത്ത സീറ്റിൽ മയങ്ങിക്കിടക്കുന്നവളെ നോക്കി അവൻ പല്ല് കടിച്ചോണ്ട് മനസ്സിൽ പറഞ്ഞു, ഈ യാത്ര പോലും നിന്റെ ഉറക്കം എന്നേക്കുമായി നഷ്ടപ്പെടുത്താൻ വേണ്ടിയാണ് മോളെ ശ്രീവേണി. എന്നിൽ നിന്നും നീ അകറ്റാൻ നോക്കിയത് എൻ്റെ പെണ്ണിനെയാണ്. ഞങ്ങൾ ഒന്നിച്ചു കണ്ട സ്വപ്നങ്ങളാണ്. നീ ഉറങ്ങിക്കോ മോളെ വേണി. നീ എന്തായാലും ബാംഗ്ലൂരിലെത്തുന്നത് വരെ ഉണരില്ല. നിന്നെയും കാത്തവിടെ വലിയൊരു സർപ്രൈസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്കും എൻ്റെ പെണ്ണിനെയും ഒന്ന് ആർമാദിക്കാൻ. നന്ദു അടുത്ത സീറ്റിൽ കിടക്കുന്നവളെ നോക്കി അട്ടഹസിച്ചു. അവൻ പിന്നെയും യാത്ര തുടർന്നു. ദേവേട്ട, സമയം ഇപ്പം എന്തായി എന്നാ? ഉം, സമയം ഇപ്പോ ഒന്നേകാല് കഴിഞ്ഞു. എന്തേ? അല്ല, ഈ കാറിൽ തന്നെ ഇരുന്നാ മതിയോ? വീടിൻ്റെ ഉള്ളിൽ കയറണ്ടേ? അതെങ്ങനെയാ ഭാര്യ കയറുക? എല്ലാവരും ഉറക്കല്ലേ? ഉറങ്ങുന്നവരെ വിളിച്ചുണർത്താൻ പാടുണ്ടോ പെണ്ണേ? അത് ശരിയാ. എന്ന് വെച്ച് ദേവേട്ടൻ നാളെ കടയിൽ പോവാനുള്ളതല്ലേ? അപ്പം നേരം വെളുക്കുന്നത് വരെ ഈ ഒരേ ഇരിപ്പിരുന്ന എങ്ങനെയാ? ജാനി അവളുടെ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ജാനി പറഞ്ഞതിന് മറുപടിയായി ഇന്ദ്രൻ എന്തോ പറയാൻ വന്നതും മുന്നിലെ വെളിച്ചം പരന്നു. അത് കണ്ട് സംശയത്തോടെ അവർ പരസ്പരം നോക്കി. പിന്നെ ഉമ്രത്തേക്ക് വരുന്ന ആളെയും. അമ്മു, ഇവൾക്കെന്താ ഉറക്കൊന്നുമില്ലേ? പെട്ടെന്ന് ഇന്ദ്രന്റെ ഫോൺ റിങ് ചെയ്തു. നോക്കിയപ്പോൾ അമ്മു. അവൻ ഫോണിലേക്കും അമ്മുവിനെയും മാറി മാറി നോക്കി. ഫോൺ കട്ട് ചെയ്ത് വണ്ടിയിൽ നിന്നും ഇറങ്ങി. കൂടെ തന്നെ ഒരു ചിരിയോടെ ജാനിയും. അമ്മുവിനെ കണ്ടപ്പോൾ തന്നെ ഇന്ദ്രന് ദേഷ്യം വന്നു. അവനൊന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. അവൻ പോയത് നോക്കി സങ്കടത്തോടെ നിന്നു അമ്മു. പോട്ടെ പെണ്ണെ, സങ്കടപ്പെടാതെ. നീ പാതിരാത്രിക്ക് പുറത്തേക്ക് ഇറങ്ങി വന്ന, അതുമല്ല ഒറ്റയ്ക്ക്. നിനക്കൊന്നെങ്കിൽ അമ്മയെയോ ഉണ്ണിയെയോ വിളിച്ചൂടായിരുന്നോ? അതുമല്ല നിന്റെ ബോഡി ഗാർഡ് ദിനു ഇല്ലായിരുന്നോ ഇവിടെ? അല്ലടി, ഇപ്പൊ സമയം എന്തായി എന്നാ? നീ ഇതുവരെ ഉറങ്ങിയില്ലേ പെണ്ണെ? അമ്മയെ വിളിക്കാൻ വരുന്നത് ക്ഷീണം വെച്ച് ഉറങ്ങാവും. കുൽസുമയും അതെ, രാവിലെ മുതൽ ഓരോ പണിയും ചെയ്ത് ക്ഷീണിച്ച് കിടക്കും. അതാ ഞാൻ അവരെ വിളിക്കാഞ്ഞേ. പിന്നെയുള്ള എൻ്റെ രണ്ട് അനിയന്മാര്, അവർ കുംഭകർണനെ പഠിപ്പിച്ചതാണ് ഇങ്ങനെ ഒരു ഉറക്കഭ്രാന്തന്മാര്. പിന്നെ അതുമല്ല ജാനുമ്മ, ഓരോന്ന് ആലോചിച്ച് ഉറക്കം വന്നില്ല. ഉറങ്ങാൻ വേണ്ടി കിടന്നപ്പോഴാണ് പുറത്ത് വണ്ടി വന്നു നിന്ന ശബ്ദം കേട്ടത്. അത് നിങ്ങൾ തന്നെയാണോ എന്നറിയാനാണ് ഞാൻ നിനക്ക് മെസ്സേജ് അയച്ചത്. നീ അത് ഏട്ടനോട് പറഞ്ഞില്ലേ? എൻ്റെ അമ്മോ, ഈ നട്ടപ്പാതിരക്ക് നിന്റെ ഏട്ടൻ്റെ ഈ പുന്നാര പെങ്ങളെ ഉറക്കൊഴിച്ച് നിൽക്കുകയാണെന്നറിഞ്ഞ അത് എന്തിനാ ഏതിനാ എന്നൊക്കെ ചോദിച്ചറിഞ്ഞ് അപ്പോൾ തന്നെ ഇപ്പൊ ദേഷ്യം കാണിച്ചകത്തേക്ക് പോയില്ലേ ഒരു മഹാൻ. അങ്ങേര് നിന്നെ തൂക്കി വല്ല കായലിലോ കുളത്തിലോ കൊണ്ടുപോയിടും. അല്ല എന്തിനാ?
അവിടെ തന്നെ കിടക്കാനാണോ രണ്ടാളുടെയും ഉദ്ദേശം? എങ്കിൽ പറയണം, എനിക്ക് ഈ കതകൊന്ന് അടയ്ക്കാനാണ്. ജാനിയും അമ്മുവും പുറത്തുനിന്ന് വിശേഷം പറയുമ്പോഴാണ് ഇന്ദ്രൻ വന്ന് പറഞ്ഞത്. ഇത്രയും നേരം ഇമ്രാൻ ഹാഷ്മി ആയിരുന്നു. എന്ത് പെട്ടെന്നാ ഇങ്ങനെയുടെ സ്വഭാവം മാറിയത്. ഊന്തു മാറുമോ ഇതുപോലെ? ജാനേന്ദ്രൻ കേൾക്കാൻ പാകത്തിന് പിറുപിറുത്തകത്തേക്ക് കയറിപ്പോയി. അത് കേട്ടു വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ടവൻ തലയും താഴ്ത്തി നിൽക്കുന്ന അമ്മൂനെ നോക്കി. അമ്മു അകത്തേക്ക് കയറി വാ. ഗൗരവത്തോട് അത്രയും പറഞ്ഞ് അവൻ അകത്തേക്ക് കയറിപ്പോയി. അതിന് പിറകെ തന്നെ അമ്മുവും. ഇവളിതെവിടെ പോയി? ഇവളെന്താ മായാവിയോ ഇത്രയും പെട്ടെന്ന് മുങ്ങാൻ? ഇന്ദ്രൻ അകത്തേക്ക് കയറി ഒന്ന് പരിസരം വീക്ഷിച്ചു. കാരണം വേറൊന്നുമല്ല, ജാനി അവിടെയെങ്ങും കാണുന്നില്ല. മുകളിലേക്ക് കയറി പോവാനും സമയമായില്ല. പിന്നെതെവിടെ പോയെന്ന് ആലോചിക്കുകയാണ് പുള്ളി. കണ്ണേട്ടാ. ആ, എന്താ അമ്മു? ഒന്നുമില്ല. ഇന്ദ്രൻ എന്തെങ്കിലും ചോദിക്കുമെന്ന് കരുതിയിട്ടാണ് അമ്മു ഇന്ദ്രനെ വിളിച്ചത്. ഭാര്യയെ തിരക്കുന്ന തിരക്കിൽ അമ്മുവിൻ്റെ കാര്യം മറന്നുപോയി. ഈ പെങ്ങൾക്കറിയില്ലല്ലോ ഏട്ടൻ്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയെന്ന് കരുതിയ മാണിക്യമാണ് തിരിച്ചു കിട്ടിയതെന്ന്. അതിൻ്റെ ഒരാക്രാന്തം ഇന്ദ്രൻകുട്ടിയുടെ ഉള്ളിൽ നിന്നും അറിയാതെ പുറത്ത് ചാടുന്നുണ്ട്. എന്താവോ എന്തോ. ഉം, ഒന്നവിടെ നിന്നേ. തിരിഞ്ഞു നടക്കാനാഞ്ഞ അമ്മുവിനെ പിടിച്ചു നിർത്തി ഇന്ദ്രൻ പറഞ്ഞു. അമ്മു കള്ളം പിടിക്കപ്പെട്ടു എന്നതുപോലെ നെഞ്ചിൽ പിടപ്പോടെ ഇന്ദ്രന് നേരെ തിരിഞ്ഞു നിന്നു. ചായ. ജാനി ഒരു ഗ്ലാസ് ചായയുമായി ഇന്ദ്രന് മുന്നിൽ വന്നു. അവൻ അത്ഭുതമൂറുന്ന കണ്ണുകളാൽ മിഴിയുയർത്തി അവളെ ഒന്ന് നോക്കി. ഓ, അപ്പൊ ചായ ഉണ്ടാക്കാൻ കിച്ചണിൽ പോയതായിരുന്നു പെണ്ണ്. ഇവൾക്കിത് എങ്ങനെ മനസ്സിലായി? ഒരു ചായ കിട്ടിയിരുന്നെങ്കിലെന്ന് മനസ്സിൽ കരുതിയിട്ടേ ഉള്ളൂ. ഇന്ദ്രൻ ജാനിയിൽ നിന്നും ചായ വാങ്ങി മനസ്സിൽ ചിന്തിച്ചു. അമ്മു, നിനക്ക് ഞാൻ മൂന്ന് ദിവസം സമയം തരും. നന്ദു എന്തായാലും വെള്ളിയാഴ്ചയോ ശനിയാഴ്ചയോ വരുള്ളൂ. അതിനു മുന്നേ എനിക്കറിയാനുള്ളത് നീ പറയണം. നന്ദുവിന് പറയാനുള്ളത് അവൻ പറഞ്ഞു. ഇനി നിന്റെ ഭാഗം എനിക്ക് കേൾക്കണം. കുറച്ച് നിന്റെ കൂട്ടുകാരിയും പറഞ്ഞു. പക്ഷെ അവൾക്ക് മുഴുവനായും അറിയില്ല. നീ അവളോട് പറഞ്ഞില്ല. അതുകൊണ്ട് സെൻസർ ചെയ്യേണ്ടത് ചെയ്തിട്ട് നിനക്കെന്നോട് പറയാനുള്ളത് പറയാവുന്നതാണ്. ഇന്ദ്രൻ ഗൗരവത്തോടെ തന്നെ അത്രയും പറഞ്ഞ് ഗ്ലാസ് ജാനിയെ ഏൽപ്പിച്ച് മുകളിലേക്ക് കയറിപ്പോയി. അവൻ പോകുന്നത് നോക്കി വാ പൊളിച്ച് നിൽപ്പാണ് അമ്മുവും ജാനിയും. അവരെ പോലെ തന്നെ വാ പൊളിച്ച് നിൽപ്പാണ് വേറെ രണ്ടു വാഴകളും. അതാരാന്ന് മനസ്സിലായി കാണുമല്ലോ. ആ, അതന്നെ, ദിനുവും ഉണ്ണിയും. എന്താടി ഞാനിപ്പോ കേട്ടത്? എൻ്റെ കണ്ണേട്ടന് ഇങ്ങനെയല്ല, ഇതെൻ്റെ കണ്ണേട്ടനല്ല. ഈശ്വര, ഡി ജാനി, നീ എൻ്റെ ശരിക്കത്തെ കണ്ണേട്ടനെ മാറ്റി വേറെ കണ്ണേട്ടനെയാണോ കൊണ്ടുവന്നത്?
ഈ നട്ടപ്പാതിരക്കൊന്ന് ചളിയടിക്കാതെ പോയി കിടന്നുറങ്ങടി പിശാചേ. നമുക്കേ ഒന്നിനെ തന്നെ മതിയേ. അതിനെൻ്റെ മരണം വരെ അതേ ഉണ്ടാവുകയുള്ളൂ. നമ്മുടെ കൽബ് കട്ടുകൊണ്ട് പോയ ജിന്നാണത്. ആ അങ്ങേരെനിക്ക് മാറിപ്പോവേ. No never. അതും ശരിയാ, ഞാനും ഒന്ന് ഓർക്കണമായിരുന്നു. നിന്റെ അടുത്തല്ലേ എൻ്റെ പാവം ഏട്ടനെ ഏൽപ്പിച്ചത്, അതുകൊണ്ട് അങ്ങനെ വരൂ. അതിനൊരു ബനാന ചൊല്ലുമുണ്ടല്ലോ അമ്മുവേച്ചി, എന്തായിരുന്നു അത്? ആ, ചന്ദനം ചാരിയ ചന്ദനം മണക്കും, ചാണകം ചാരിയ ചാണകം മണക്കുമെന്നല്ലേ? അതെ അതെ. ജാനിയും അമ്മുവും തിരിഞ്ഞു നോക്കിയപ്പോഴാണ് താഴെ മായയുടെ റൂമിന് മുന്നിൽ ഹൈഫൈ അടിച്ചുകൊണ്ട് പറയുന്ന ഉണ്ണിയെയും ദിനുവിനെയും കാണുന്നത്. അമ്മുവും ജാനിയും പരസ്പരം നോക്കി. ജാനി അമ്മുവിനെ കണ്ണിറുക്കി കാണിച്ചു. അത് മനസ്സിലായി അമ്മു തലയനക്കി കാണിച്ചു. ദേവേട്ട കിടന്നില്ലേ? ജാനി പെട്ടെന്ന് മുകളിലേക്ക് നോക്കി പറഞ്ഞതും അയ്യോ കണ്ണേട്ടനെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ആമ വലിയുന്നത് പോലെ റൂമിലേക്ക് വലിഞ്ഞു. അത് കണ്ടൊരു ചിരിയോടെ ജാനിയും അമ്മുവും നിന്നു. എന്ന് ശരിയടി, നീ പോയി കിടന്നു, യാത്രാക്ഷീണം കാണുമല്ലോ, അമ്മു ജാനിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. ശരിയടി, വിശേഷങ്ങളൊക്കെ നാളെ പറയാം. അപ്പൊ ഗുഡ് നൈറ്റ് മുത്തേ. Okay, good night. Ammu തിരികെ കെട്ടിപ്പിടിച്ച് അവളുടെ കവളിൽ മുത്തിക്കൊണ്ട് പറഞ്ഞു. അമ്മു തിരിച്ച് റൂമിൽ കയറുന്നത് വരെ ജാനി ആ ഹാളിൽ നിന്നു. ദിനുവും ഉണ്ണിയും അവരുടെ റൂം മുകളിലാണ്. എന്നാലും അമ്മു എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്ന് ഭയന്നാണ് ഇന്നവർ മായേച്ചിയുടെ റൂമിൽ കിടന്നത്. പാവം ദിനു പറഞ്ഞ് ഉണ്ണിക്കെല്ലാം അറിയാം. ശ്രീവേണി മോളെ, നിന്റെ പപ്പും പൂടയും രണ്ട് ദിവസം കൊണ്ട് പറിച്ചെടുക്കും നന്ദേട്ടൻ. ജാനി ഓരോന്ന് ആലോചിച്ച് റൂമിൽ കയറിയപ്പോൾ ആളെ കണ്ടില്ല. ഇതെവിടെ പോയി ഇങ്ങേര് എന്നും ആലോചിച്ച് ജാനി ബെഡിലേക്ക് ഒറ്റക്കിടത്തുമായിരുന്നു. പാറു അത്രയും ദൂരം യാത്ര ചെയ്തു വന്ന് അതിനിടെ ബീച്ചിലും പോയി. ഉള്ള അഴുക്ക് മുഴുവനും ഉണ്ടാകും ദേഹത്ത്. പോയി ഫ്രഷായി വന്ന് കിടക്ക്. ബാത്റൂമിൽ നിന്നും തല തുവർത്തി ഇറങ്ങി വന്ന ഇന്ദ്രൻ പറയുന്നത് കേട്ട് ജാനി മുഷിച്ചിലോടെ എഴുന്നേറ്റിരുന്നു. വയ്യ ദേവേട്ട, ഉറക്കം ദേ കണ്ണിൽ വന്ന് മാടി വിളിക്കുന്നു. പ്ലീസ് ദേവേട്ട, ഞാൻ നാളെ കാലത്തെ തന്നെ കുളിച്ചോളാം. പ്ലീസ് പ്ലീസ്, എൻ്റെ മുത്തല്ലേ. ജാനി ബെഡിൽ നിന്നും എഴുന്നേറ്റ് ഇന്ദ്രൻ്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. ഉം, ശരി, അങ്ങനെ ആവട്ടെ. ആണോ? ആ രണ്ട് ഉണ്ണക്കണ്ണും വിണർത്ത് ജാനി ചോദിച്ചു. അതിന് മറുപടിയായി അവനൊന്ന് പുഞ്ചിരിച്ചു. ഇപ്പോഴാ സമാധാനമായേ എന്ന് പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ പോയ ജാനിയെ ഇന്ദ്രൻ പിറകിൽ നിന്ന് തൂക്കിയെടുത്തുകൊണ്ടുപോയി ബാത്റൂമിൽ വെച്ചു. ജാനിക്കൊന്ന് ആലോചിക്കാൻ പോലും പറ്റിയില്ല ഇപ്പൊ നടന്നത്. ഒരു കൊടുങ്കാറ്റ് വന്നു പോയ പോലെ ആയിരുന്നു. ജാനി കണ്ണും മിഴിച്ച് അവനെ ഒന്ന് നോക്കി. രണ്ട് മിനിറ്റ് സമയം തരും, അതിനു മുന്നേ കുളിച്ച് വന്നില്ല എങ്കിൽ മോളെ ജാനിക ദേവേന്ദ്രജിത്തെ, പിന്നെ അങ്ങോട്ട് ഞാനായിരിക്കും നിന്നെ കുളിപ്പിക്കുന്നത്. എന്തേ, അത് മതിയോ? എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ജാനിയുടെ സാരി തുമ്പിൽ പിടിച്ചുകൊണ്ടവൻ നാണം വരുത്തിക്കൊണ്ട് പറഞ്ഞു, ദേവേട്ട കഷ്ടമുണ്ട്, ഇപ്പൊ കുളിച്ച പിന്നെ ഉറക്കം പിന്നെ എൻ്റെ ഏഴാലത്ത് വരില്ല. പ്ലീസ് ദേവേട്ട, എന്ന മേല് കഴുകിയാ പോരെ, തല നനയ്ക്കേണ്ടല്ലോ. അവൻ്റെ നോട്ടം കണ്ട് ജാനി കുളിയിൽ നിന്നും മേൽ കഴുകലിലേക്ക് എത്തി നിന്നു. ശരി, മേല് കഴുകി വാ എന്നും പറഞ്ഞ് ഇന്ദ്രൻ അവളുടെ പിറകിലേക്ക് നോക്കി. അവിടെ എന്താ എന്ന പോലെ ജാനിയും നോക്കി. ആ സമയം തന്നെ ഇന്ദ്രൻ പോയി ഷവർ തുറന്നിട്ടു. ജാനി ഒരു ഞെട്ടലോടെ തിരിഞ്ഞ് ഇന്ദ്രനെ ഒന്ന് നോക്കി. അവിടെ ഇന്ദ്രൻ കഷ്ടപ്പെട്ട് ചിരി കടിച്ചു പിടിച്ച് നിൽപ്പാണ്. അവളുടെ നോട്ടം കണ്ടപ്പോൾ അത് താനെ പൊട്ടിപ്പോയി. ചിരിയുടെ വോളിയവും കൂടി. അയ്യോ, ഇതൊന്ന് കണ്ടു ചിരിക്കാൻ ഇവിടെ ആരുമില്ലെൻ്റെ ഈശ്വര എന്ന് പറഞ്ഞ് വയറും പൊത്തി ചിരിക്കുന്ന ഇന്ദ്രനെ കണ്ട് ജാനിയിലെ കുറുമ്പുണർന്നു. കണ്ടു ചിരിക്കാൻ ആള് വേണമല്ലേ, ഇപ്പൊ ശരിയാക്കി തരാം. ഇന്ദ്രന്റെ ചിരിയുടെ ഫലമായി കണ്ണിൽ നിന്നുമൊക്കെ വെള്ളം വന്നു. എൻ്റെ അമ്മേ, ഇപ്പൊ നിന്നെ കണ്ട നനഞ്ഞ കോഴിയ. ഇന്ദ്രൻ പറഞ്ഞു മുഴുവനാക്കുന്നതിന് മുന്നേ തന്നെ അവൻ ജാനിക്കൊപ്പം ഷവറിന്റെ ചുവട്ടിയിലെത്തിയിരുന്നു. എന്താ സംഭവിച്ചെന്ന് അവൻ ആലോചിക്കും മുന്നേ ഒരു പൊട്ടിച്ചിരി കേട്ടു. അയ്യോ, ആരുമില്ല ഇതൊന്ന് കാണാൻ. അവന്റെ മുഖത്തെ ഭാവം കണ്ട് ജാനിക്ക് ചിരി നിയന്ത്രിക്കാനായില്ല. അവളുടെ ചിരി കണ്ട് ഇന്ദ്രനിൽ ഒരു കുസൃതി നിറഞ്ഞു. പെട്ടെന്ന് ജാനിയുടെ ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നു. കണ്ണ് മാത്രം ഉയർത്തി നോക്കിയപ്പോൾ കണ്ടു തന്നെ മാത്രം നിറച്ചു വെച്ച ആ നീലസാഗരം. അവളും ആ സാഗരത്തിൽ മുങ്ങിത്തുടിക്കാൻ തയ്യാറായെന്ന പോലെ അവനിലേക്കടുത്തു. അതുവരെയുള്ള ഇന്ദ്രനിലെ കുസൃതി മാറി മറ്റെന്തോ വികാരം വന്നു നിറഞ്ഞു. അവനിലെ പുരുഷന്റെ മാറ്റമറിഞ്ഞ ജാനിയുടെ മിഴികൾ നാണത്താൽ കൂമ്പിയടഞ്ഞു. ഇന്ദ്രന്റെ മുടിയിൽ നിന്നും വെള്ളത്തുള്ളികൾ ജാനിയുടെ സീമന്തരേഖയിലൂടെ ഒഴുകിയിറങ്ങി. ഇന്ദ്രൻ അവളുടെ അരക്കെട്ടിൽ പിടിച്ച് ഒന്നുകൂടെ അവളെ അവനിലേക്ക് ചേർത്തു നിർത്തി. അവളുടെ കൈവിരലുകൾ അവന്റെ ഷോൾഡറിൽ മുറുകി. അവൻ അവളുടെ സീമന്തരേഖയിൽ ചുംബിച്ചു. ജാനി കണ്ണടച്ച് സ്വീകരിച്ചു. പിന്നെ ആ ചുംബനം വെള്ളത്തുള്ളികൾ പോലെ അവളുടെ നെറ്റിയിലേക്ക് ഒഴുകിയിറങ്ങി. നെറ്റിയിൽ നിന്നും കൂമ്പിയടഞ്ഞ അവളുടെ കൺപോളകളിലും കവിളിലും നാസിക തുമ്പിലും അവളുടെ താടിച്ചുഴിയിലുമെല്ലാം അവൻ്റെ ചുണ്ടുകൾ വെള്ളത്തുള്ളികളെ പോലെ ഒഴുകി നടന്നു. ജാനിയുടെ കൈവിരലുകൾ അവനിൽ മുറുകിക്കൊണ്ടിരുന്നു. ഇന്ദ്രൻ ഒരു നിമിഷം അവളുടെ അടഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി. ആ സമയം തന്നെ ജാനി അവളുടെ കണ്ണുകൾ തുറന്നു. അവളുടെ കണ്ണിലെ ആ ഭാവം ഇന്ദ്രന്റെ പുരുഷനെ ഉണർത്താൻ പാകത്തിലുള്ളതായിരുന്നു. ഇന്ദ്രൻ ജാനിയുടെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അരക്കെട്ടിൽ പിടിച്ച് അവൻ്റെ അരക്കെട്ടിലേക്ക് അടുപ്പിച്ചു. അവനിലെ മാറ്റം മനസ്സിലായ ജാനിക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്തൊരു ജാള്യത തോന്നി. അവളുടെ കണ്ണുകൾ പിടച്ചു. അവളുടെ ചുണ്ടുകൾ വിറകൊണ്ടു. അവളുടെ കാപ്പി കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്നു. അവൾ പോലും അറിയാതെ അവളുടെ കൈകൾ അവൻ്റെ ഇടുപ്പിൽ പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ചു.
ആ നിമിഷം തന്നെ ഇന്ദ്രൻ അവളുടെ ചുണ്ടിലേക്ക് ചേക്കേറി ഓരോ ഇതളുകളായി നുണഞ്ഞു നുണഞ്ഞുകൊണ്ട് ആസ്വദിച്ചു. ഇന്ദ്രന്റെ ചുണ്ടിലെ മാസ്മരികതയിൽ ജാനിക്ക് വല്ലാത്ത പരവേശം തോന്നി. ജാനി അവന്റെ അരക്കെട്ടിൽ പിടിച്ച് അവളിലേക്ക് അടുപ്പിച്ചു. അവളുടെ അരക്കെട്ടിൽ എന്തോ തുളഞ്ഞ് കയറുന്നത് പോലെ തോന്നി അവൾക്ക്. ഇന്ദ്രനും അവളെ തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് തന്നെ ചുംബിച്ചുകൊണ്ടിരുന്നു. മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ കടിച്ച് വലിച്ചു നുണഞ്ഞു. തിരിച്ചവളും അവനെ ചുംബിച്ച് അവനിലെ സിരകളെ ചൂടാക്കി. ശ്വാസം വിലങ്ങുമെന്നായപ്പോൾ തന്നെ ഇന്ദ്രൻ അവളുടെ ചുണ്ടിൽ നിന്നും അവന്റെ ചുണ്ടുകളെ മോചിപ്പിച്ചു. ജാനി ഒരു കിതപ്പോടെ അവനിലേക്ക് ചാഞ്ഞു. ഇന്ദ്രന്റെ കൈവിരലുകൾ അവളുടെ പുറത്തുകൂടെയും അവളുടെ നഗ്നമായ വയറിലൂടെയും ഓടി നടന്നു. ജാനിക്ക് ബലം നഷ്ടപ്പെടുന്നത് പോലെ തോന്നി. ഇന്ദ്രൻ അവളുടെ സാരിയുടെ പിന്നഴിച്ച് സാരി ഊരി മാറ്റി നിലത്തേക്കിട്ടു. ജാനി ഒരു നാണത്തോടെ രണ്ട് കൈകൊണ്ടും അവളുടെ മാറുമറച്ചു. അതൊരു വശ്യമായ ചിരിയോടെ നോക്കിക്കൊണ്ട് തന്നെ ഇന്ദ്രൻ അവളുടെ കൈകളെ മാറ്റി. ജാനി വേഗം അവന്റെ നെഞ്ചിലമർന്നു. അവളുടെ മാറിടം അവന്റെ നെഞ്ചിൽ കിടന്നുയർന്നു താഴ്ന്നു. അവളുടെ മാറിലെ മൃദുലത അറിഞ്ഞ ഇന്ദ്രൻ ഒന്നുകൂടെ അവളെ തന്നിലേക്ക് ചേർത്തു നിർത്തി. പെട്ടെന്നാണ് ഷവറിൽ നിന്നും വരുന്ന വെള്ളം നിന്നത്. ജാനി ഞെട്ടി ഇന്ദ്രനെ നോക്കി. ഇന്ദ്രനും അവളെ ഒന്ന് നോക്കി. വെള്ളം തീർന്നു. ജാനി അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് പതിയെ നാണത്തോടെ പറഞ്ഞു. വെള്ളത്തിന് തീരാൻ കണ്ട സമയം എല്ലാം ഒന്ന് ശരിയാക്കി വരുവായിരുന്നു. അത് കേട്ട് ജാനി ഒന്ന് ചിരിച്ചു. എന്താണ് കിണിക്കുന്നേ? ഉം, ഒന്നുമില്ല. എന്നാ പോയി തല തുവർത്ത്, പനി പിടിക്കും. പനി പിടിച്ചാലേ ഞാൻ അമ്മയോട് ദേവേട്ടനെ പറയുള്ളൂ. അതെന്താ? അതോ ഞാൻ കുളിക്കില്ലെന്ന് പറഞ്ഞതല്ലേ, അപ്പൊ കേട്ടില്ലല്ലോ. എന്നെ ഷവറിന്റെ ചുവട്ടിലേക്ക് നിർത്തി വെള്ളം തുറന്നിട്ടു. ജാനി കുറുമ്പോടെ പറഞ്ഞു. അതുകൊണ്ട് എന്തായി? ഒരു പുതുവെള്ളയും മഴ ഈ ഷവറിന് ചുവട്ടിൽ നിന്നും ഒരു ചെറിയൊരു ട്രെയിലർ പോലെ കഴിഞ്ഞില്ലേ? അയ്യേ, ഒന്ന് പോ ദേവേട്ടാ. ഇപ്പൊ ശരിക്കൊരു കാമദേവനായിട്ടുണ്ട് ദേവേട്ടൻ. ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നെന്റെ പൊന്ന് കെട്ടിയോളെ. അല്ല പെണ്ണേ, ഏതായാലും നനഞ്ഞില്ലേ, ഇനി കുളിച്ച് കയറിയാലോ? ഒന്ന് പോയ ദേവേട്ടാ, ഇത് തന്നെ ചെറിയ ഡോസാണ്. ഇനിയും എന്തെല്ലാം താങ്ങണം ഞാൻ, എന്റെ ഈശോയെ. അത് കേട്ട് ദേവൻ ചിരിച്ചു.